എന്താണ് ഈ കേസ്?
സഞ്ചരിക്കുന്ന കഥാപാത്രങ്ങളാണെങ്കിൽ ഞങ്ങള്.
ഇവരൊക്കെ എന്നെ സഹായിക്കാൻ വേണ്ടി വന്ന കഥാപാത്രങ്ങളാണ്.
നിങ്ങൾ
അതെ,
ഞങ്ങള്
എന്താണ്?
പറയത്തില്ല, അത് അതും സസ്പെൻസ്.
ഓ, അതും സസ്പെൻസ്.
ഉണ്ണിമുകുന്ദന്റെ സൗണ്ട് ഉണ്ണിമുകുന്ദൻ, അമീറിന്റെ സൗണ്ട് അമീറിന്റെ,
അമീർ ഖാന്റെ സൗണ്ട് അമീർക്കൊക്കെ,
അല്ല, അമീർ ഖാന്റെ ആരാധിക തന്നെയാ
അമീർ ഖാന്റെ അല്ല അമീർ അമീർ ഖാൻ ഇത് പ്രശ്നമായി.
അല്ല അല്ല, അത്
അമീർ ഇത് പ്രശ്നമായി.
അമീർ ഖാൻ. കണ്ടോ, മലയാളികളുടെ അമീർ ഖാൻ കണ്ടോ?
അമീർ നീ
മലയാളികളുടെ അമീർ ഖാനായി.
ഞാൻ ഞാൻ കാരണം അമീർ ഖാൻ മലയാളികളുടെ അമീർ ഖാൻ. ഓക്കെ,
അടി കൊണ്ടിട്ട് മുടി ഇങ്ങനെ.
മമ്മൂക്കൊന്നുമല്ല, മമ്മൂക്കയോട് കൂടി ഞാൻ അഭിനയിച്ചതേ ഉള്ളൂ. ഞാൻ അതിനു മുമ്പ് സീരിയലും ആൽബമൊക്കെ അഭിനയിച്ചിട്ടാണ് വന്നത്.
അതാരും കണ്ടില്ലത്.
മമ്മൂക്കാനോട് ചോദിച്ചു, പേടിയുണ്ടോ അഭിനയിക്കാൻ ചോദിച്ചു. നമ്മൾ കിട്ടിയ അവസരമല്ലേ, ഒന്നും അറിയാനും പേടി.
കോളേജ് പഠിക്കാന്ന്
ഞാൻ അമീർ ഖാൻ പറയുന്നത്, അഷ്കർ ഖാൻ അമീർ ഖാൻ ആക്കി.
ബാക്കി ജോയിൻ ചെയ്യണത്
നിൽക്കാൻ വേണ്ടി കിടന്ന് ആ പാടുപെടുക, അതാണ് അതാണ് അതിന്റെ പരിപാടി.
കഷ്ടപ്പെടുന്നത്.
കണ്ടില്ലേ ഈ കഷ്ടപ്പാടൊക്കെ കണ്ടില്ലേ പാട്ടെടുക്കാൻ വേണ്ടി.
യെസ്,
ദീന്തന ദീന്തന ദിനന.
അത് ഞാൻ മറ്റേ
അഴകി.
ആ അലക്ക്.
ഓ
ഓക്കെ
വാ,
Hi, hello and welcome to Skylark Pictures Entertainments. ഇന്ന് എനിക്കൊപ്പം ജോയിൻ ചെയ്യുന്നത് കേസ് ഡയറി എന്ന മൂവിയുടെ വിശേഷങ്ങളുമായി അമീർ നിയാസ്, നീരജ, അഷ്കർ സൗദാൻ ആൻഡ് കിച്ചു ടെല്ലസ്. എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ പുതിയൊരു കേസ് ഡയറിയുമായിട്ടാണ് നിങ്ങൾ വരുന്നത്. എന്താണ് ഈ കേസ് പറയാൻ പറ്റുമോ?
അതാണ്
കേസ്
അതാണ് കേസ്.
കേസ്.
അതാണ് ഞാൻ ലാസ്റ്റ് പറയാൻ പറ്റുമോ എന്ന് സൗണ്ട് കുറച്ച് ചോദിച്ചായിരുന്നു.
പറയാൻ പറ്റാത്തതാണ് കേസ്, പറയാൻ പറ്റാത്തതാണ് കേസ്.
ആ
ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയാണ്. കാരണം രണ്ട് കാലഘട്ടത്തിൽ എഴുതുന്നതാണ്.
അതെ,
കാരണം ഈ ക്രേ ക്രിസ്റ്റി സാം എന്ന് പറഞ്ഞ കഥാപാത്രം ഈ കേസ് ഡയറി ഓപ്പൺ ചെയ്തിട്ട് കണ്ടുപിടിക്കുന്നതാണ് ഇതിൻ്റെ ക്ലൈമാക്സ്.
ഓക്കെ,
അതിലൂടെ കുറേ കഥാപാത്രങ്ങളിലൂടെ സഞ്ചരിച്ച് അവിടെ എത്താൻ വേണ്ടിയാണ് ഇവരൊക്കെ
ആ സഞ്ചരിക്കുന്ന
കഷ്ടപ്പാടുകളാണ്.
ഇവരൊക്കെ എന്നെ സഹായിക്കാൻ വേണ്ടി വന്ന
കഥാപാത്രങ്ങളാണെങ്കിൽ ഞങ്ങള്.
നിങ്ങൾ
കഥാപാത്രങ്ങളാണ്.
അതെ,
ഞങ്ങള്
കോ കഥാപാത്രങ്ങളല്ലേ?
ഇവരൊക്കെയാണ് സഹായിക്കുന്നത്.
ഓക്കെ, കിച്ചുവേട്ടൻ ആസ് യൂഷ്വൽ പോലീസ്
കൊല്ലാൻ.
അല്ല അല്ല അല്ല
അല്ല, എന്താണ്?
അത് പറയത്തില്ല, അത് അതും സസ്പെൻസ്.
ഓ, അതും സസ്പെൻസ് ആണ്.
അല്ല, അങ്ങനൊന്നുമില്ല. പോലീസല്ല, പോലീസല്ല,
ഓക്കെ, എന്താണ് അപ്പോ?
വില്ലനാണ്.
ഓക്കെ, ഒരു വില്ലൻ കഥാപാത്രത്തിലൂടെയാണ് വരുന്നത്.
അതെ അതെ.
എന്താണ് ഇതിനകത്ത് പ്രത്യേകതകൾ എന്തൊക്കെയാണ് ക്യാരക്ടറിന്റെ?
പ്രത്യേകത ഇവൻ ഹീറോ ആയിട്ട് അഭിനയിക്കുന്ന പടം നമ്മളെല്ലാവരും ഉണ്ട്.
അല്ല, അങ്ങനെയല്ല.
ഇതിൽ ഹീറോ എന്ന് അങ്ങനെ അങ്ങനെ ഒരു ഹീറോ ഹീറോ മാത്രമല്ല, എല്ലാവരും കഥാ അതാ
ഹീറോ എന്നല്ല, ഈ പറഞ്ഞ പോലെ
ഉം
എല്ലാവർക്കും മെയിൻ കഥാപാത്രങ്ങളാണ് എല്ലാവർക്കും.
നേരത്തെ അഷ്കർ പറഞ്ഞ പോലെ ഒരു കേസ് ഉണ്ടാവുന്നതും അതിനെ സംബന്ധിച്ചുള്ള അന്വേഷണവും അതിൽ വരുന്ന ഓരോ ക്യാരക്ടേഴ്സാണ് ഞങ്ങളെല്ലാവരും.
ഉം
മച്ചാൻ അന്വേഷിച്ച് കണ്ടുപിടിക്കും ലാസ്റ്റ്.
ഓക്കെ, നീരജയുടെ കഥാപാത്രം പറയാൻ പറ്റുന്നതാണോ?
എനിക്ക് പറയുന്നതിനോട് കുഴപ്പമൊന്നുമില്ല.
എനിക്ക് പറയുന്നത് പ്രൊഡ്യൂസറും ഡയറക്ടറും എടുത്തിട്ടിരിക്കും, പ്രൊഡ്യൂസറും
അതെ.
അല്ല, എന്റെ ശാലിനി എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ചെയ്തത്.
ഡയറക്ടറും എടുത്തിട്ടിരിക്കും.
നമ്മുടെ രാഹുൽ മാധവ്, രാഹുലേട്ടന്റെ പേരായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
ഓ ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു ലൈക്ക് ആ ഒരു പെർഫോം ചെയ്തൊരു എക്സ്പീരിയൻസ് ഒക്കെ?
പെർഫോം ചെയ്തത് ഞാനല്ലല്ലോ പറയേണ്ടത്, ഇനിയിപ്പോ കാണുമ്പോ ഓഡിയൻസ് അല്ലേ എങ്ങനെയുണ്ട് എന്നുള്ളത് പറയേണ്ടത്.
ആ
ഞാൻ കുഴപ്പമില്ല അതെ, ഞങ്ങളുടെ ഡാൻസിൽ എന്റെ അല്ല, അഷ്കർക്കും.
എന്നാലും ഒരു ഡാൻസ് ഒക്കെ ഉണ്ട്. നിയാ ഇവർ രണ്ടുപേരും ഡാൻസ് ഉണ്ട്. അമീർ നിയാസിന്റെ
ആ ഞങ്ങള് ആ ഒരു കോളേജ് സോ ഒരു സോങ്
ഉം. എല്ലാവരും ഉണ്ട്,
എനിക്കിതൊന്നുമില്ല,
ഉണ്ട്.
എല്ലാവരും ഉണ്ട് മൂവിയിൽ.
അപ്പൊ എല്ലാരും ഉണ്ട്.
എനിക്കിതൊന്നുമില്ല, എനിക്കൊരു ഡാൻസും ഇല്ല,
ആ, കി- കിച്ചുവേട്ടനില്ലേ അതിനകത്ത്?
ഇത്
നമ്മൾ ഒരു ഫൈറ്റ് മാത്രം.
ഫൈറ്റ് ഉണ്ടോ?
ഡയലോഗ്സും ആക്ഷൻ ഡയലോഗ്
ഡയലോഗ് അടിയും മാത്രമേ ഉള്ളൂ നമുക്ക്.
ആ, ഫൈറ്റ് ഉണ്ട്.
ഫൈറ്റ് ഉണ്ട്.
ആ, ഓക്കെ. അമീർ ഖാൻ എങ്ങനെ ഉണ്ടായിരുന്നു? എന്താണ് ക്യാരക്ടർ?
അമീർ ഖാനോ?
അതെ.
അമീർ
അമീർ ഖാൻ
അമീർ അമീർക്ക
അമീർക്ക.
ആ,
അമീർ ഖാൻ അമീർ ഖാൻ
അമീർക്ക ഓ പെട്ടെന്ന്.
അത് ഞാൻ ആദ്യമായിട്ടൊരു നെഗറ്റീവ് ഷെയ്ഡ് ഒരു ക്യാരക്ടർ ചെയ്യുന്നു. ഫസ്റ്റ് ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു വില്ലൻ ഇതായിട്ടുള്ള.
യെസ്,
ആ,
അപ്പം ഞാനും അത് അത് ഞങ്ങൾ രണ്ടറ്റത്തായിരിക്കുന്നത്, ഞങ്ങൾ രണ്ടുപേരും പിന്നെ ഞങ്ങളുടെ
ഓ, നിങ്ങൾ രണ്ട്
ഒരുമിച്ച്.
പരിപാടിയാണ്.
ടീമാണോ?
ആ, ഞങ്ങളൊരു കയ്യാ,
ആ, ഒരു രണ്ട് കാലഘട്ടം ഉണ്ട്.
ഓ, ഓക്കെ
അപ്പോൾ ഒരു കാലഘട്ടത്തിൽ അത് ഒരു കൈ അറ്റത്ത് അറ്റത്ത് രണ്ട്
അതൊരു കയ്യേനെ മാറ്റിയത്.
ഓക്കെ.
കാലഘട്ടമാണ് കാണിക്കുന്നത്. അപ്പോൾ ഒരു കോളേജ് സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അതിൽ ഒരു നമ്മൾ പിന്നെ അങ്ങനെ ഒരു ഇതില്ല, ഒരു ഒരുമിച്ചല്ല. പിന്നെ അതിൻ്റെ സെക്കൻഡ് ഒരു പാർട്ടിലെത്തുമ്പോഴത്തേക്കുമാണ് നമ്മൾ ഒരുമിച്ചൊരു പരിപാടിയിലേക്കൊക്കെ എത്തുന്നത്. ഫുൾ ഓൺ ഒരു നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ ഓക്കെ, ഇതുവരെ ചെയ്തതിലുള്ളതിൽ
നെഗറ്റീവ് തന്നെ അളിയാ, നെഗറ്റീവ് തന്നെ
ഏ,
നെഗറ്റീവാണ്, ഓക്കെ,
പറഞ്ഞോ.
നെഗറ്റീവ് തന്നെയാണ്.
വില്ലനാണ്, അത്രേ ഉള്ളൂ.
ഓക്കെ, സൗണ്ടേ ഭയങ്കര സിമിലർ ആയിട്ട് തോന്നി. കുറെ നേരമായിട്ട് ഞാൻ ഇവിടെ നിന്ന് ശ്രദ്ധിക്കുക.
ആര് സൗണ്ട് ഞങ്ങൾ
സിനിമയിലൊക്കെ ഉണ്ട്,
ആരുടെ എന്റെ
അല്ല, അതല്ല, സിനിമയിലുണ്ടെന്ന്
ഏ
ആരുടെ ആ
എനിക്കറിയാം. സൗണ്ട് ഭയങ്കരമായിട്ട് ഉണ്ണി ഉണ്ണി മുകുന്ദൻ ചേട്ടന്റെ സൗണ്ട് പോലെ തോന്നുന്നുണ്ടോ
ഒന്ന് പറഞ്ഞ.
ആര്?
ഒന്ന് ഒന്ന് സംസാരിച്ചാ.
അമീർക്ക സംസാരിക്കുമ്പോ?
ഹലോ ഹലോ,
അങ്ങനെ പറഞ്ഞപ്പോ തോന്നണില്ല.
അമീർ ഖാൻ അല്ല, അമീർ അമീർ ഖാൻ ഉണ്ട്. അമീർ ഖാൻ
അത് അത് ഞാനിപ്പോ കുറച്ച് തണുപ്പൊക്കെ കുടിച്ച് എന്റെ
അമീർ ഖാനായി അമീർ ഖാൻ.
അതെന്താണെന്നറിയോ?
സൗണ്ട് ഇങ്ങനെ ഇല്ലാതുണ്ട്.
അല്ലല്ല, ഉണ്ണിമുകുന്ദന്റെ സൗണ്ട് ഉണ്ണിമുകുന്ദൻ,
അമീർ ഖാന്റെ
എന്റെ സൗണ്ട്
അമീറിന്റെ സൗണ്ട് അമീറിന്റെ.
സൗണ്ട് അമീർക്കക്ക്.
അത്ര.
ആ, ഒരു ഒരു സിമിലാരിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്
അത് നിങ്ങൾ എപ്പോഴും ഉണ്ണിമുകുന്ദന്റെ ആരാധികയായിട്ടിരുന്നിട്ടോ.
ആദ്യമായിട്ടാ കേൾക്കുന്നത് കേട്ടോ. അതെ അതെ, ആദ്യമായിട്ടാ
ഉണ്ണി അമീർ ഖാൻ
അല്ല,
കേൾക്കുന്നത്.
അല്ല, അമീർ അമീർ
അല്ല അല്ല
അമീർ ഖാന്റെ ആരാധിക തന്നെയാ.
ഖാൻ കയറി പ്രശ്നമായി.
അല്ല അല്ല, അത് ബേസിക്കലി ചെറിയ എയർ പിടിച്ചെന്ന് അതിന്റെ അല്ലേ.
ആ
ഓക്കെ ഓക്കെ,
ഏറ് വിട്, ഏറ് വിട്.
നീ കൂടാ കൂടാ.
ഓക്കെ ഓക്കെ.
ഇങ്ങോട്ട് താഴെ കിടക്കാതുള്ളൂ.
എങ്ങനെയുണ്ടായിരുന്നു അഷ്കറിക്കായിട്ടുള്ള ഒരു ഗിവ് ആൻഡ് ടേക്ക്? ആൻഡ് നിങ്ങൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു ഗിവ് ആൻഡ് ടേക്ക് പെർഫോം ചെയ്യുമ്പോഴത്തേക്കുള്ളത് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ നമ്മുടെ അമീർ ഖാൻ, അമീർ ഇത് പ്രശ്നമായി.
അമീർ ഖാൻ കണ്ടോ, മലയാളികളുടെ അമീർ ഖാൻ
അമീർ നീ
മലയാളികളുടെ അമീർ ഖാനായിട്ട്.
കണ്ടോ? ഞാൻ ഞാൻ കാരണം അമീർ ഖാൻ മലയാളികളുടെ അമീർ ഖാൻ. ഓക്കെ,
അപ്പൊ അമീ അമീർ ഞാൻ അമീറുമായിട്ട് ചെയ്യുന്ന മൂന്നാമത്തെ മൂവിയാണ്.
ചെലവ് വേണം കേട്ടോ.
അതെ അതെ,
ആ,
ഞങ്ങൾ ഫസ്റ്റ് ചെയ്തൊരു കുറേ വർഷം മുമ്പ് ചെയ്ത മൂവി.
ആ D N A
പിന്നെ അത് കഴിഞ്ഞ് D N A D N A കഴിഞ്ഞിട്ട് കേസ് ഡയറി.
D N A
ഞങ്ങൾ തമ്മിൽ ആ ഡി എൻ എ ആക്ഷൻ ഉണ്ട്, ഞാൻ നല്ല ഫൈറ്റ് ഉണ്ട്,
ഡി എൻ ഡി എൻ ഉണ്ടല്ലേ.
തല്ല് കൊള്ളാനും തല്ല് കിട്ടാനും കൊടുക്കാനും.
ഡയലോഗുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കേസ് ഡയറി. അപ്പം ഞങ്ങളെല്ലാവരും ഒരു ടീം തന്നെ.
ഒരു ടീം തന്നെയാണ്.
കിച്ചു ചെയ്താൽ ഫസ്റ്റ് നമ്മളൊരുമിച്ചാണ്.
നമ്മൾ ഫസ്റ്റ് ആണെങ്കിൽ രണ്ട് പടം പോലെയാണ്, രണ്ട് കാലഘട്ടമാണല്ലോ.
രണ്ട് കാലഘട്ടത്തിൽ ഞങ്ങൾ.
ആ,
അപ്പം ഞങ്ങൾ അന്ന് തൊട്ട് ഫ്രണ്ട്ഷിപ്പാണ്. ഞങ്ങൾ തമ്മിൽ പരസ്പരം ഗിവ് ആൻഡ് ടേക്ക് പോളിസി തന്നെ.
അതെ, കറക്റ്റ്.
അതെ.
പുള്ളി കോളേജിൽ പഠിക്കുമ്പോഴുണ്ട്, പോലീസ് ആയപ്പോഴുണ്ട് അല്ലേ.
ഒരു ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ ആയതുകൊണ്ട് ഈസി ആയിരുന്നു, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു.
അതെ അതെ,
ഓക്കെ. ആക്ച്വലി ഒരു രണ്ട് കാലഘട്ടം എന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ച് ഡിഫറെന്റ്, കുറച്ച് ബുദ്ധിമുട്ട് ചലഞ്ചസ് ഉണ്ടായിരുന്നിരിക്കുമല്ലോ, നമ്മുടെ ലുക്കിലാണെങ്കിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അതൊക്കെ എങ്ങനെയാ മാനേജ് ചെയ്തത്?
അതേപോലെ നമുക്കൊരു one and half year time കിട്ടിയിരുന്നു.
ഉം.
ഇത് ഒരുപാട് കഷ്ടപ്പെട്ടു. പോലീസ് വേഷം എത്താൻ ഞാൻ കഷ്ടപ്പെട്ടു.
ഉം.
പിന്നെ ഇവർ മുഴുവൻ വളർത്താൻ വേണ്ടി കുറേ കഷ്ടപ്പെട്ടു.
രാഹുലേട്ടൻ താടി വളർത്താൻ കഷ്ടപ്പെട്ടു.
ഇല്ല, ഏറ്റവും അല്ല, ഇതില് മെയിൻലി ഈ ക്യാരക്ടറിന് വേണ്ടിയായിരുന്നു.
ഞാൻ വരാൻ വേണ്ടി കുറെ കഷ്ടപ്പെട്ടു. ഇവര്
അല്ല, ഇത് മെയിനായിട്ട് അസ്കറിന്റെ ക്യാരക്ടർ ചേഞ്ചിന് വേണ്ടിയായിരുന്നു ഷെഡ്യൂൾ ഇട്ടിട്ട് മാറിയത്.
ആ.
കാരണം അതിലൊരു വേറൊരു ടൈപ്പാണ്. പോലീസ് ഓഫീസർ എത്തുമ്പോഴത്തേക്ക് ആൾ ഭയങ്കര ഫിറ്റ്, ടോട്ടലി ഒരു ഡിഫറെൻറ്റ് ക്യാരക്ടറാണ് വരുന്നിരിക്കുന്നത്.
അതെ
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ടൈമിങ് ബാക്കിയുള്ളവർക്കൊക്കെ ഓക്കെ, ആ ഒരു ടൈമിങ്ങിൽ എല്ലാവരും ആ സ്ക്രിപ്റ്റ് പറയുന്ന രീതിയിൽ എല്ലാവരും ഗെറ്റപ്പ് ഒക്കെ ചേഞ്ച് ആയിരുന്നു.
ചേഞ്ച്
ഉം.
അതുകൊണ്ടൊക്കെ നമ്മളങ്ങനെ പക്ഷെ മെയിൻലി അസ്കറാണ്.
അമീർ ലാസ്റ്റ് പ്രാന്തന്റെ പോലെ മുടി വളർത്തിയിട്ട്
അതെ, അടി കൊണ്ടിട്ടൊക്കെ മുടി ഇങ്ങനെ
ഒന്ന് വെട്ടിയല്ലേ?
വെട്ടിക്കളഞ്ഞു നോക്കാം, കട്ട് കളഞ്ഞു നോക്കാം.
ഏ. കിച്ചുവേട്ടൻ, ആ അല്ല പറഞ്ഞു എല്ലാരും.
പറ. അല്ല, എല്ലാവർക്കും എല്ലാവരും കഷ്ടപ്പാടുകളുണ്ട് എല്ലാ കാര്യത്തിലും.
അതെ
സിനിമയിൽ ക്യാരക്ടർക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു.
എനിക്ക് തോന്നുന്നു ഈ ഒരു ടീം എപ്പോഴും അഷ്കർ കടി പ്രൊഡക്ഷൻ ആണെങ്കിലും ഈ ഒരു ടീം ഒരു ഫാമിലി പോലെ ഇങ്ങനെ മുമ്പോട്ട് പോവാണ് തോന്നുന്നു അല്ലേ? അപ്പൊ എത്രത്തോളം കംഫർട്ടബിൾ ആണ് ഇപ്പം നമുക്ക് ഒരു ചേഞ്ച് അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് ഫീൽ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാണ് പുതിയ പുതിയ ആൾക്കാർ?
ചേഞ്ച് എന്ന് പറഞ്ഞാൽ ചേഞ്ച് എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ബെൻസി പ്രൊഡക്ഷൻ പ്രൊഡക്ഷനിൽ ഞാൻ മൂന്നാമത്തെ പടമാണ് ചെയ്തത്.
ഉം.
അപ്പോൾ അബ്ദുൽ നാസർ സാറാണ് എനിക്കിങ്ങനെ അവസരം തന്നത്. അപ്പോൾ ആ സാറ് ഇങ്ങനെ ഒരു പടം പ്രൊഡ്യൂസ് ചെയ്തപ്പോൾ ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചപ്പോൾ എല്ലാവരും കിട്ടി, നമ്മളെല്ലാവരും കൂട്ടുകാരായി.
അതെ
അപ്പോൾ ഞങ്ങൾ കമ്പനിയാണ്, എല്ലാവരും ഫ്രണ്ട്ഷിപ്പാണ്.
ഉം.
അതിനൊരുക്കി തന്ന പ്രൊഡ്യൂസറോട് നന്ദി പറയുന്നു, അങ്ങനെ ഒരു അവസരങ്ങൾ ഒരുക്കി
അതെ,
അതും പല ലൊക്കേഷനായിരുന്നു, നമുക്ക് ഒരുപാട് ലൊക്കേഷൻ ഉണ്ടായിരുന്നു, ഒരു
തന്ന ഒരുപാട് ലൊക്കേഷൻ.
ഉം.
സ്ഥലത്തല്ല.
ഉം.
അപ്പൊ ഈ ട്രാവലിംഗ് ഒക്കെ ഒരുമിച്ച് തന്നെയാണല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും
അതെ അതെ,
ഉം. ഉം.
അപ്പം അതിൻ്റെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
കമ്പനിയായിരുന്നു.
ഉം.
പിന്നെ വിവേക് വടശ്ശേരി, ഷഹീൻ കൊച്ചൻ, അവരാണ് സ്റ്റോറി. എ കെ സന്തോഷ് സാറാണ് എൻ്റെ സ്ക്രീൻ പ്ലേ
ഉം.
സ്ക്രിപ്റ്റ്
കാര്യങ്ങളൊക്കെ ചെയ്തത്.
ഉം.
അപ്പം അതും ഞാൻ എ കെ സന്തോഷ് സാറിൻ്റെ കൂടെ രണ്ടാമത് ചെയ്യുന്ന പടമാണ്. D N A D N A അദ്ദേഹം
ഉം.
ആ
പി സുകുമാർ സാറാണ് ക്യാമറ ചെയ്തിട്ടുള്ളത്.
ക്യാമറ ചെയ്യുന്നത്
ഡയറക്ടറിന്റെ ഫസ്റ്റ് സെക്കൻഡ്
ദിലീപേട്ടൻ്റെ സെക്കൻഡ് ദിലീപ്
സെക്കൻഡ്
സെക്കൻഡ് movie.
Narayanan director.
മൂവിയാണ്. ഓക്കെ.
പിന്നെ മെയിൻ എടുത്ത് പറയുന്നത് നമുക്ക് ആക്ഷനാണ്.
അതെ.
അത് അഞ്ച് ഫൈറ്റുണ്ട്.
ആ ആ ഓക്കെ. ഇപ്പം അഷ്കർ ഖായെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് മൂവി തസ്കര വീരൻ നമ്മുടെ സ്വന്തം മമ്മൂക്കാടെ ഒപ്പമാണ് ഇൻഡസ്ട്രിയിലേക്ക് വരുന്നത്, ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് മമ്മൂക്കാടെ ഒപ്പമായിരുന്നു. ആ ഒരു ഓപ്പണിംഗ് എത്രത്തോളം പവർഫുൾ ആയിരുന്നു എന്നാണ് ഫീൽ ചെയ്യുന്നത്?
ഇൻട്രൊഡ്യൂസ് ചെയ്തത് മമ്മൂക്കൊന്നുമല്ല, മമ്മൂക്കയുടെ കൂടെ ഞാൻ അഭിനയിച്ചതേ ഉള്ളൂ. ഞാൻ അതിനു മുമ്പ് സീരിയൽ ആൽബം ഒക്കെ അഭിനയിച്ചിട്ടാണ് വന്നത്.
അതാരും കണ്ടില്ലെന്ന്.
ഓ ഓക്കെ.
നമ്മൾ ഞാൻ സീരിയൽ ചെയ്തിട്ടുണ്ട്, ആൽബം ചെയ്തിട്ടുണ്ട്.
ആ.
അങ്ങനെ ഒരു മമ്മൂക്കയുടെ കൂടെ അഭിനയി അഭിനയിക്കാൻ അവസരം കിട്ടി. മമ്മൂക്ക അന്ന് എന്നോട് ചോദിച്ചു, ഞാനന്ന് കോളേജിൽ പഠിക്കുന്നു.
ഉം.
അപ്പോൾ മമ്മൂക്കനോട് ചോദിച്ചു, പേടിയുണ്ടോ അഭിനയിക്കാന്ന് ചോദിച്ചു.
ഉം.
നമ്മൾ കിട്ടിയ അവസരമല്ലേ, ഒന്നും അറിയാനും പേടിയില്ല.
അതിന് കോളേജ് പഠിക്കായിരുന്നു.
ആ പേടി
ഏയ് അതൊക്കെ ഒന്ന് ചോദിക്കില്ലേ,
വയസ്സ് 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 ഓ ഞാനൊന്നും
പുള്ളി എങ്ങനെയെങ്കിലും ഒതുക്കി പോകാൻ നിൽക്കുമ്പോഴേ കോളേജിൽ പഠിച്ചെന്നാണോ?
ഏത് ഇയറിലാന്നൊക്കെ.
ആ.
അപ്പൊ അങ്ങനെ അഭിനയിക്കാൻ പറ്റി. നമ്മൾ ഒരു സന്തോഷമുള്ള കാര്യമില്ല, അമ്മാവൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റി. അത് ഭയങ്കര ഒരു സംഭവം ഒന്നുമല്ല.
ഉം.
വീട്ടിലൊരു മൂന്ന് ഷീലമ്മയുടെ വീട്ടിൽ താമസിക്കുന്ന മൂന്ന് പേര് കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു.
ഉം. ഉം, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
ഏതൊരു ചാനൽ എപ്പോഴും ഉണ്ടല്ലോ അത്.
ആ
ആ കൈരളിയിലാണ് വന്നിട്ടുണ്ട്.
ആ
കൈരളിയില് ഇടയ്ക്കുണ്ടോ
കൈരളി എപ്പോഴും ഉണ്ടാവും.
എപ്പോഴെപ്പോഴും വരുന്നൊരു മൂവിയാണ്.
സിനിമയാണോ?
അല്ല, ആ ഒരു ഓപ്പണിംഗ് എത്രത്തോളം ഒരു മൂവി ഇൻഡസ്ട്രിയിലേക്കുള്ളൊരു
പിന്നെ ഞാനത് കഴിഞ്ഞിട്ട് ഒരുപാട് ഗ്യാപ്പ് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത സിനിമ ആ
അത് കണ്ടിട്ട് ആ നല്ല
ഉം. ഉം.
കുറച്ച് ഗ്യാപ്പ് കഴിഞ്ഞ് പിന്നെ എന്താ, സിനിമയിൽ അവസരങ്ങൾ കിട്ടണം, നമുക്ക് പറ്റിയ കഥാപാത്രങ്ങൾ വരണം, അതിന് ഡയറക്ടർ നമ്മൾ നമുക്ക് വേണ്ടി ഒരു ക്യാരക്ടർ വരണം, അവസരം കിട്ടണം അല്ലേ?
ഉം. ഉം.
സംഭവിക്കണം,
സംഭവിക്കണം, അത് സംഭവ ഒരു സിനിമ സംഭവിക്കണം.
ഉം.
ഓൺ ട്രാക്കിലാണ് പേടിക്കുന്നത്. ഇപ്പൊ പക്ക ഓൺ ട്രാക്കിലെത്തിയല്ലോ.
ഏ ആ ഇപ്പോൾ ഓൺ ട്രാക്കിലെത്തി. അപ്പം നമുക്ക് അവസരങ്ങൾ വന്ന് നിൽക്കുന്നു, നല്ല മൂവീസ് ചെയ്യാൻ പറ്റുന്നു.
ആ. ഉം. ഇപ്പം അമീർ ഖാനെ നോക്കുവാണെങ്കിൽ ഒരുപാട് മൂവീസ്
നോക്കിക്കോ നോക്കിക്കോളൂ.
അമീർ ഖാൻ, അമീർ ഖാൻ എന്നാ വിളി ഇത് പറഞ്ഞ ഇവിടെ മലയാളത്തിലൊരു അമീർ ഖാൻ
അമീർ ഖാൻ, അയ്യോ അത് ഞാൻ എങ്ങനെ
അമീർ മതി, കഴിഞ്ഞു. ഓക്കെ, കഴിഞ്ഞു.
ഓക്കെ, ഇക്ക
ആ
കുട്ടി ബഹുമാനപൂർവ്വം
ഇക്ക വേണ്ട, കട്ട് ചെയ്യാനാണ് പറയുന്നത്.
വിളിച്ചോ?
വിളിച്ചതാണ് അമീർ ഖാൻ.
ഞാൻ അമീർ ഇക്ക എന്നാ പറയുന്നത്, അഷ്കർ ഖാനാണ് അമീർ ഖാൻ ആക്കി.
ബാക്കി ജോയിൻ ചെയ്യണത് അത് പുള്ളി ജോയിൻ ചെയ്യാൻ ബാലൻസ് ഉള്ളത് എന്താ ഖാൻ അല്ലേ?
ഏ <laughs>
കള്ളഹിമ. ആ എന്നിട്ട്
ഓക്കെ, അപ്പം എങ്ങനെയാണ് മൂവി എന്ന് പറയുന്ന ഒരു ക്രേസ് ഉണ്ടല്ലോ, ലൈക്ക് അതെങ്ങനെയാണ് ഉണ്ടായത്?
ആ അല്ല, ഞാൻ സത്യം പറഞ്ഞ പ്രതീക്ഷിക്കാതെ തന്നെ വന്നതാണ് ഇൻഡസ്ട്രിയിലേക്ക്. അങ്ങനെ പ്രതീക്ഷിച്ചും ഇതിൻ്റെ പുറകിലൊന്നും നടന്നിട്ടില്ല.
ഉം.
ഇതിലേക്ക് വന്ന് കയറി കഴിഞ്ഞപ്പോഴാണ് പിന്നെ അതിൻ്റെ സീരിയസ്നെസ് എന്താണെന്നും ആ മൂവിക്ക് വേണ്ടി ആൾക്കാരോട് അത് എത്ര പേര് എഫേർട്ട് അത് എങ്ങനെ പോകുന്നുണ്ട്. ഫസ്റ്റ് ഫിലിം തന്നെ പുതുമുഖങ്ങൾ എന്ന് പറഞ്ഞൊരു ഫിലിം.
പണിയെടുക്കണമെന്ന് മനസ്സിലായി.
അതെ, അല്ല പ്രോപ്പർ നമ്മളാദ്യം തിയേറ്ററിൽ പോവുക ഒരു പത്ത് നമ്മൾ ആ ടൈമിലേക്ക്.
എളുപ്പമുള്ള പരിപാടിയൊക്കെ ഓർത്ത് പറഞ്ഞ ക്യാമറയുടെ മുമ്പിൽ നിന്ന് നമ്മൾ കിടന്ന് നക്ഷത്രം ഇടുന്നത്.
അതെ, ടിക്കറ്റിൻ്റെ കാശ് കൊടുക്കുക, പടം പൊളിക്കുക, എന്നിട്ട് സീനോടെ കൂവുക, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഒരു എഫേർട്ട് എന്താണെന്ന് അറിയുമ്പോഴാണ് പിന്നെ ഏത് ഫിലിമിനും നമ്മളൊരിക്കലും ചെയ്യാൻ പാടില്ല എന്നുള്ളത് അന്നോട്ട് മനസ്സിലാവുന്ന സിനിമ എന്താണെന്നുള്ളത് സീരിയസ് ആയിട്ട് മനസ്സിലാവുന്നത്.
ഉം. ഉം.
എൻ്റെ ആദ്യ സിനിമ അതിനപ്പോൾ മനസ്സിലായി. പിന്നെ ഓരോ സെക്ഷൻ ഇപ്പോൾ അതൊരു സീരിയസ് ആയിട്ട് എടുക്കുന്നുണ്ട്. അതൊക്കെ നല്ല നല്ല പ്രൊജക്റ്റുകളൊന്നും പക്ഷെ വരുന്നുണ്ട്, അത് നോക്കി കണ്ട് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അതേപോലെ ലാൽ ലാൽ സാറിൻ്റെ ലാലേട്ടൻ്റെ കൂടെ ഒക്കെ ഒരു നല്ല
ആ ലാലേട്ടനോട്
ഉം.
ക്യാരക്ടർ ചെയ്ത്
Run baby run,
വന്നപ്പോൾ നല്ല ആ
വേണ്ട
Run baby run.
run baby റണ്ണിലുണ്ടായിരുന്നു
project അല്ല ഒരുവിധപ്പെട്ട എല്ലാം ഭാഗ്യത്തിന്
ഒരുപാട് സിനിമ.
ചെയ്തത്.
ചെയ്ത് വിട്ടു.
ആ
കാരണം ജോഷി സാറിൻ്റെയൊക്കെ പടങ്ങളെ ചെയ്യാറുള്ളൂ.
ലാലേട്ടനോട് മമ്മൂക്കയോടൊക്കെ ചെയ്തിരുന്നു.
ആ
ജോഷി സാറിനെ പോലെയുള്ള വലിയ വലിയ ഡയറക്ടറുടെ പടം ചെയ്യാറുള്ളൂ.
അതെ,
സെലക്ട് ചെയ്ത്
അതെ.
ഓക്കെ ഓക്കെ.
സെലക്റ്റഡ് ആണ്.
ആ. അതെങ്ങനെയാ നോക്കി കാണുന്നത് ഈ ലെജൻസിന്റെ ഒപ്പം വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സ്പീരിയൻസ്?
ആ ലാലേട്ടൻ ഉണ്ടല്ലോ അസ്കർ, അതാണ് ആ ഇട്ട് കൊടുത്തത്. സെലക്റ്റീവായിട്ട് അസ്കർ പെടുമല്ലോ അതിനുള്ള സാധനമാണത്.
ആ.
അല്ല, ഞാൻ പ്രതീക്ഷിച്ചു വന്നതല്ല, ഞാൻ പറഞ്ഞിരുന്നില്ല അതിൻ്റെ പുറകിൽ പോയിട്ടുമില്ല.
ഉം.
അപ്പോൾ പുതുമുഖങ്ങൾ എന്ന് പറഞ്ഞൊരു പടം ചെയ്തു, അത്ര ഫ്ലോപ്പായിരുന്നു അങ്ങനെ. പക്ഷേ സൂര്യ ടി വിയിൽ അങ്ങനെ പടം വരുന്നു, എന്തോ ഭാഗ്യത്തിന് ജോഷി സാർ പടം കാണുന്നു. അങ്ങനെയാണ് സെവൻസിലേക്കുള്ളൊരു ഒരു ആക്ഷൻ സെറ്റപ്പിലേക്ക് സാറ് വിളിക്കുന്നു. പിന്നെ അത് കഴിഞ്ഞ് മൂന്നാമത്തെ പടം കിട്ടുന്നതും ലാലേട്ടൻ്റെ കൂടെ തന്നെ, ലാലേട്ടനും ജോഷി സാറിനായിരുന്നു റൺ ബേബി റണ്ണിൽ.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഒരു ഗ്യാപ്പ് വന്നു. പിന്നെ ലൈഫ് my life partner എന്ന് പറഞ്ഞൊരു സുദേവനായിട്ട് ഒരു ഫിലിം വന്നിരുന്നു.
ഉം.
അങ്ങനെ തെറ്റില്ലാണ്ടൊരു കുറച്ച് നല്ല നല്ല ആൾക്കാരോട് തന്നെയാണ് കിട്ടിയത്. നല്ല അല്ല കേട്ടോ, ഇൻഡസ്ട്രിയിൽ ഏറ്റവും ഇപ്പോൾ മമ്മൂക്കാരോട് അഭിനയിച്ചു, മാസ്റ്റർ പീസിൽ ദിലീപ് ദിലീപേട്ടൻ്റെ കൂടെ ചെയ്യാൻ പറ്റി, ഫാദിനോട് ചെയ്യാൻ പറ്റി.
ഉം. ചെയ്തു.
അപ്പോൾ എന്തായാലും വന്ന സ്ഥലം നന്നായിട്ട് കിട്ടി. ഇനിയിപ്പം നിന്ന് പോകേണ്ടത് കുറച്ച് നമ്മൾ ഇൻഡിവിജ്വലായിട്ട് ചെയ്യുമ്പോൾ കുറച്ച് നല്ല നല്ല പരിപാടികൾ ചെയ്യാന്നുള്ളത് ഇപ്പോൾ കുറച്ച് അങ്ങനത്തെയൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
ഉം. ഉം.
അതിനൊരു എക്സാമ്പിളാണ് ഇപ്പോൾ ഇതും. അതിന് മുമ്പ് ഒരു പടം ചെയ്തിരുന്നു തേറ്റാന്ന് പറഞ്ഞിട്ട്, അത് റിലീസായി, പത്രം അങ്ങോട്ട് ഇതായില്ല. പിന്നെ ഇതിലൊരു നെഗറ്റീവ് ഷെയ്ഡായിട്ട് ആദ്യം ചെയ്യാണ്, അതേ എവിടം വരെ പോകുന്നു നോക്കാം.
ഉം. ഉം.
അതിൻ്റെ അത് ആ, അത് ഒ ടി ടിയിലേക്ക്
അത് ഒ ടി ടി തന്നെ നല്ല
അതിറങ്ങിയ പടം.
ഇറങ്ങും.
O T T
ഉം.
റിലീസായി, ആരും അറിഞ്ഞില്ലെന്ന് ഞാൻ അറിഞ്ഞു.
O T T O T T നല്ല ഇതുണ്ട്. ഞാൻ കുറച്ച് സംസാരിച്ചു.
അല്ല, ഇപ്പൊ ഈ പറഞ്ഞ ഒരു കാര്യമുണ്ടല്ലോ, അത് ഒരുപാട് പേര് ഒരുപാട് ആർട്ടിസ്റ്റ് പറയുന്ന കേട്ടിട്ടുണ്ട്.
ആഹാ,
അതായത് സിനിമയിലേക്ക് വരാൻ എളുപ്പമാണ്, നിലനിന്ന് പോകാനാണ് പാട് എന്നുള്ളത്.
ആ സത്യം.
അത് എത്രത്തോളം കറക്റ്റ് ആയിട്ടാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഫീൽ ചെയ്യുന്നത്?
ഞങ്ങൾ നിലനിൽക്കാൻ വേണ്ടി കിടന്ന് ആ പാടുപെടുക, അതാണ് അതാണ് അതിന്റെ പരിപാടി.
കഷ്ടപ്പെടുന്നത്.
കണ്ടില്ലേ ഈ കഷ്ടപ്പാടൊക്കെ കണ്ടില്ലേ പാട്ടിറക്കാൻ വേണ്ടി.
ആ. ആ.
നമ്മൾ സിനിമ കാണുമ്പോൾ അറിയാം എത്രത്തോളം കഷ്ടപ്പാട് പെട്ടിട്ടുണ്ട്.
അതെ അതെ.
ആ.
അപ്പം നിലനിൽക്കാൻ വേണ്ടിയുള്ള കഷ്ടപ്പാടുകളാണ്.
അതെ, എല്ലാ ജോലിക്കും അതിൻ്റെതായ കഷ്ടപ്പാടുണ്ട് എന്ന് പറയുന്ന പോലെ തന്നെ ഇതിനും കഷ്ടപ്പാടുണ്ട്.
ഉം. ഉണ്ട്. ഓക്കെ. ഇപ്പം എനിക്ക് തോന്നുന്നു സിനിമ കുറച്ച് ഏഹ്, എല്ലാരും പറയുന്നത് ഭയങ്കര ഈസി ജോബാണെന്നാണ്.
ഓ, അത് പറഞ്ഞ പറഞ്ഞ ആളെ കണ്ട കാല് തൊഴിഞ്ഞു പോയി.
ശരിക്കും അത്
മറ്റേ അതല്ല, സമയ ചേട്ടൻ പറ പുറമേ നിന്ന് നോക്കുന്നവർക്ക് കാര്യം അത്രേ ഉള്ളൂ.
വർണ്ണിക്കാമായിരുന്നു. പുറമേ നിന്ന് നോക്കുന്നു.
സിനിമയല്ലേ, എന്തൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്താ പോരെ എന്ന് പറയുന്നവരുണ്ട്. പക്ഷെ ഒരു സെറ്റിലോട്ട് വന്ന് നോക്കണം എന്ന് തോന്നണല്ലേ അതിന്റെ ഒരു
അങ്ങനെ ഒരു പടം ചെയ്യുള്ളൂ, പിന്നെ പടം ചെയ്യില്ല.
ശരിയല്ലേ? ഒരു രാവിലെ നിങ്ങളുടെ ടൈം ഷെഡ്യൂൾ തന്നെ വരുന്നത്.
നമ്മൾ സിനിമ സിനിമ ഭയങ്കര ഈസി വേന്ന് അങ്ങനെ അങ്ങനെയല്ല. നമ്മൾ ഈ എല്ലാ ജോലിക്കും സിനിമയാണ്, സിനിമയുടെ കഷ്ടപ്പാടുണ്ട്, ഒരു ബിസിനസ് ചെയ്യുന്ന ആൾക്ക് ബിസിനസ് ചെയ്യുന്ന ആളുടെ കഷ്ടപ്പാടുണ്ട്, നിങ്ങളുടെ ജോലിക്ക് നിങ്ങൾക്ക് കഷ്ടപ്പാടുണ്ട്.
അതെ.
എല്ലാ മേഖലയിലും എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെ
അതെ,
ഉം.
ജീവിക്കുന്നത് എല്ലാം.
നിങ്ങളും കഷ്ടപ്പെടുന്നില്ലേ ഇരുന്ന്?
അതെ, ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിക്കണമല്ലോ നിങ്ങടുത്ത്. അതെ.
പിന്നെ എങ്ങനെയുണ്ട് നിങ്ങളുടെ ജോലിയൊക്കെ? എങ്ങനെ പോകുന്നു?
അയ്യോ അയ്യോ,
പോട്ടെ പോട്ടെ പോട്ടെ.
എങ്ങനെയുണ്ട് ഈ മാധ്യമ പ്രവർത്തകർക്ക് വരാൻ ഈസിയാണോ?
അല്ല, വേണ്ട വേണ്ട. ഏ
മാധ്യമ മാധ്യമ മേഖലയിലേക്ക് വരാൻ ഈസിയാണോ?
ഈസി ആണോന്നോ? അല്ല
ആ
ആ
അല്ല, അതിലും നിലനിന്ന് പോവാൻ കുറച്ച് പാടാണേ.
ആ നിലനിൽക്കാം, ആ
ആ, അതുപോലെ തന്നെ.
അപ്പൊ അറിയാ,
പാടാണ്.
ആ, അത് നിങ്ങളുടെ ഒപ്പീനിയൻ ആണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾക്ക് പറയാനുള്ള കാര്യം പറയാനുള്ള സ്പേസ് ഓപ്പൺ ചെയ്ത് തന്നതാ.
എല്ലാം സെയിം തന്നെ, കുറച്ച് പണിയാണ്.
ഉം. ഒരു പാട്ട് പാടിയാലോ? അഷ്കർക്ക് നന്നായിട്ട് പാടും എന്ന് ഞാൻ അറിഞ്ഞു. ഒരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടി
എൻ്റെ പൊന്നറിയാം
കമോ,
നിങ്ങൾ എല്ലാവരും കൂടി, എല്ലാവരും കൂ-
എന്തിനാണ് ഈ ആപ്പ് തന്നെ.
പാട്.
കൂടെ നിൽക്കും.
ഞങ്ങൾ കൂടുണ്ട്.
അതെ,
കമോൺ സ്കാർ
ഉം.
യെസ്. അഷ്കർക്കാട് ഒരു അടിപൊളി പാട്ട്,
പാട്ട്
അടിപൊളി പാട്ടാണ്. എന്ത് പാടും.
അല്ലെ?
നമുക്ക് എന്നിട്ട് വൈൻഡ് അപ്പ് ചെയ്യാം. നാട്ടിലെ അടിപൊളി ഒരു പാട്ട് പ്രേക്ഷകർക്ക് വേണ്ടി.
ഇഷ്ടമുള്ള പാട്ട്. ഞാനങ്ങ് അടിപൊളി എന്ന് ഇപ്പോഴേ അറിഞ്ഞു.
അതെ.
മോട്ടിവേറ്റ്.
തങ്കത്തിങ്കൾ കിളിയായി കുറുകാം, അരത്തുവൽ മുങ്ങായി മനയാം, നീരാഴിയാടും നിറസന്ധിയിൽ വണ്ടുലഞ്ഞ മലർ പോലെ.
ആ.
മതി,
ഇല്ല, പാടിക്കോ,
ആ
അത്രേ ഉള്ളൂ. ഞാൻ
അത്രേ ഉള്ളൂ.
രസമായിട്ട് വരുമ്പോഴോ താഴെന്ത്
പാടുന്നുണ്ടായിരുന്നു.
ബാക്കി വെറും ബീറ്റാണ്.
കമോൺ.
സൗണ്ട് ഒന്ന് പുറത്തേക്ക് വരുമ്പോഴോ
ആ ബീറ്റ് ദീന്തന ദിനന ദീന്തന
അത് മാത്രമേ ഉള്ളൂ, അത് മൊത്തമില്ല.
അത് നമ്മൾ
ദീന്തന ദീന്തന ദിനന.
അത് ഞാൻ മറ്റേ അഴകിയ പാടും, അഴകി.
ഏത്?
അഴകി.
ആ അലക്ക്
ഓ
അപ്പൊ ഓക്കെ ആയിരിക്കും.
ഇത് മതി, എനിക്കറിയില്ല.
ഓ, അത് അഴകി പാട്.
രണ്ട് മൂന്ന് ലൈനല്ലേ, അതൊരു രസമല്ലേ. ബാക്കി അറിയാൻ പാടില്ലാത്ത പരിപാടി അത് കൊളവാക്കണ്ടല്ലോ.
ആ,
നാലില്ലേ
അമീർക്കായ ഒരു സൗണ്ട് കേട്ടിട്ട് പാടുന്നു തോന്നുന്നുണ്ട്.
പുള്ളി പാടും,
അമീർ പാടും. അമീർ
എന്നെ പിന്നെ
ആ
നന്നായിട്ട് പാടുള്ളൂ.
അമീർ നന്നായിട്ട്
ആ
അതെ,
പാടും.
ഓക്കെ, ഒരു പാട്ട്, ഒരു പാട്ട്.
അവൻ്റെ ഹിന്ദി പാട്ട് നന്നായിട്ട് പാടുള്ളൂ.
യെസ്.
അണ്ണാ
നീ നീ അവർ പാടിക്കൊണ്ടു.
ഞാൻ പാടാനൊക്കെ പുറം പാടും. ഓക്കെ
ആ.
പുള്ളി തന്നെ ഒരു പാട്ടൊക്കെ പഠിക്കണതാണ്.
ഓക്കെ,
ഉം.
ആ തമിഴ് എടുക്കാം,
തമിഴ് ഹിന്ദി തന്നെ പാടി കൊടുക്കുക.
ഹിന്ദി വിട്.
അമീർ ഖാൻ എന്ന് വിളിച്ചല്ലേ?
ഓക്കെ, അതന്നെ. ഓക്കെ. कैसे घनेरे बदला गिरे तेरी कमी की बारिश लिए सैलाब जो मेरे सीने में है, कोई बता दे कैसे तुम्हें तेरे बिना अब कैसे जिए हो सजनी रे, कैसे कटे दिन रात, कैसे मिले तेरे आ, तेरे याद तेरी याद सतावे रे। ഓക്കെ,
വാ,
അയ്യോ, ഇത്രയും
ഞാൻ പറഞ്ഞില്ലേ, തന്നെ ഒരു പാട്ടൊക്കെ പഠിക്കും, നല്ല
ഉണ്ട്
ഇത്രയും എളിമ കാണിച്ചപ്പോ ഞാൻ ഓർത്തില്ല ഇത്രയും ഇതായിട്ട് പാടുന്നത്.
പാട്ടാണ്, വലിയ പാട്ടാണ്.
എനിക്ക് ഡെഡിക്കേറ്റ് ചെയ്തതെന്ന് പറയൂ, ചുമ്മാ എനിക്ക് വേണ്ടി ഡെഡിക്കേറ്റ്.
ആര്? ആ ഓക്കെ, താങ്കൾക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുക, എന്നെ അമീർ ഖാൻ വിളിച്ചതിന് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നു.
അമീർ ഖാൻ എന്ന് വിളിച്ചത്. Thank you. Okay, അപ്പൊ എന്തായാലും കേസ് ഡയറി ഉടനെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുകയാണ്. എന്താണ് ഫൈനലി നിങ്ങൾക്ക് അവരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോട് നമ്മൾ സ്ഥിരം പറയുന്നത് ഏഹ് അതല്ല,
അല്ല, നമ്മൾ ഇത്രയും അതല്ലേ പറഞ്ഞത്, അതിന് കേസിനെ കുറിച്ചല്ലേ പറഞ്ഞത്?
അതെ അതെ, എന്നാലും എടുത്തു പറയണ നമുക്ക് തിയേറ്ററിലേക്ക്
പ്രേക്ഷകരോട് എന്താ പറയാ, പ്രേക്ഷകരെല്ലാവരും പോയി തിയേറ്ററിൽ പോയി
ഓക്കെ,
വരികയാണ്.
അപ്പം ഞങ്ങൾ സിനിമ വന്ന് കാണുക, തിയേറ്ററിൽ തന്നെ വന്ന് കാണുക. ഈ സിനിമ നിങ്ങളെല്ലാവരും കണ്ട് വിജയിപ്പിക്കുക, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക, നല്ല അഭിപ്രായങ്ങൾ പറയുക.
നല്ല അഭിപ്രായങ്ങൾ പറയുക.
ആക്ച്വലി കുറെ കാസ്റ്റ്, നമ്മുടെ ബാലച്ചേട്ടൻ, റിയാസ് ക,
അതെ,
അതുപോലെ നമ്മുടെ
അങ്ങനെയൊക്കെ കുറെ.
ഒരുപാട് പേരുണ്ട്.
നാഷണൽ അവാ- നാഷണൽ അവാർഡ് കിട്ടിയ വിജയരാഘവൻ ചേ- വിജയ വിജയരാഘവൻ അദ്ദേഹത്തെ അദ്ദേഹം നാഷണൽ അവാർഡ് കിട്ടിയിട്ട് റിലീസാവുന്ന ഫസ്റ്റ്
ആ വി- വി- വിജയരാഘവൻ ചേട്ടൻ
ഫസ്റ്റ്
മൂവിയാണ്.
ഫസ്റ്റ് മൂവിയാണ്.
ഫസ്റ്റ് മൂവിയാണ്.
ഓക്കെ, നമ്മൾ നായികന്റെ ഒരു ഫൈറ്റ് ഒക്കെ കണ്ടായിരുന്നു.
ആ സാക്ഷി അഗർവാളുടെ ഒരു ഫൈറ്റ് ഉണ്ട് ഇതിൽ.
ആ ഫൈറ്റ് ഒക്കെ ഉണ്ട്.
കാരണം ഞങ്ങൾക്ക് കിട്ടേണ്ട ഫൈറ്റ് മൊത്തം സാക്ഷി അഗർവാളായിരുന്നു.
അപ്പൊ എ- എത്ര ഫൈറ്റ്? എട്ടോ?
അഞ്ച് അഞ്ച്
അത് ഒരു ദിവസം
എട്ട് പാടും. അല്ല, എട്ട് ഫൈറ്റും ഉണ്ട്, ഇവന്റെ ഒരു ലെങ്ത് ഡയലോഗും ഉണ്ട്, രണ്ട് പാട്ടും. പടം തീർന്നു.
പടം തീർന്നു.
അഞ്ച്
പാട്ടാ
അഞ്ച് പാട്ട്, രണ്ടല്ല.
ആ എവിടെ സ- എത്ര നാല് മണിക്കൂറോ പടം?
ആളെ രണ്ടു മണിക്കൂർ അതൊക്കെ സെറ്റാക്കില്ല നമ്മളെ.
ഏ നമ്മളെന്നെ ട്രോളല്ലേ
ഇല്ല, ഞാൻ പറഞ്ഞു എട്ട് ഫൈറ്റ് എന്ന് പറയുമ്പോൾ ആലോചിക്കുന്നു, അഞ്ച് പാട്ട്, എട്ട് ഫൈറ്റ്, പിന്നെ കഥ തീർന്നു.
പാക്കായില്ലേ
പടം കഴിഞ്ഞു. ഓക്കെ, അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഇപ്പൊ കേസ് തെളിയിക്കുന്ന കേസ് തെളിയിക്കുന്നതിന്റെ ഇടയ്ക്കാണെന്ന്
ആ, അതുണ്ട്.
അതുണ്ട്.
അതല്ലേ പറഞ്ഞ, ഈ പാട്ട് പാട്ടിൻ്റെ ഇടയിൽ കൂടെ പോകണം, സെന്റിമെന്റ്സിൻ്റെ ഇടയിൽ കൂടെ പോകണം, കേസ് തെളിയിക്കണം, ഫൈറ്റ്
ഫൈറ്റിന്റെ
ഫൈറ്റ്.
ഫൈറ്റിൻ്റെ ഇടയിൽ കൂടെ പോകണം. അപ്പം അങ്ങനെയുള്ളൊരു വലിയ പരിപാടിയാണ്. അപ്പം അതാണ് ഇതിൻ്റെ സസ്പെൻസും കാര്യങ്ങളും. എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുക, ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക,
അതെ, അപ്പോ
അല്ലേ?
ഓക്കെ,
അപ്പോ all the very best.
Thank
Case
thank you,
you.
diary വലിയൊരു ഹിറ്റ് ആവട്ടെ. Thank you so much.
thank you.
Thank you, thank you.